ഇതുവരെയും ആൾക്കാർക്ക് ഉത്തരം കൊടുക്കാത്ത, എനിക്ക് അത് പറയാൻ ചേച്ചിക്ക് പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, കനകത്തിന്റെ ഹസ്ബൻഡ് എവിടെ പോയി, എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് അറിയേണ്ടത്. എന്ത് പറ്റി കനകത്തിന്റെ ഹസ്ബൻഡിന്, എന്ത് പറ്റി?
സി, എനിക്ക് പേഴ്സണലി എനിക്കറിയില്ല.
ഉം.
നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. ബട്ട് ഈ കഥയിൽ എങ്ങനെയാണോ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും പറയുന്നത് അതുപോലെയല്ലേ.
ഉം.
So I cannot say much on that.
ഉം.
Definitely I don't know what has happened.
ആ, പക്ഷെ കഥയിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്തോ പ്രശ്നം ഉണ്ടായി, നിങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്നുള്ളതാണ്.
Okay. അതെ, ആണ്, അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഉം.
കുറച്ച് നമ്മൾ പറയില്ലേ, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവരുടെ ഫാമിലിയിലും ഉണ്ടാവുന്നത് പോലെ അങ്ങനെ ഒരു ക്യാരക്ടർ.
ആ. ഉം. ഉം.
ബട്ട് കനകം അത് പോർട്രേ ചെയ്യുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വുമണാണ്.
ഹാപ്പിയാണ്. അതെ.
സോ ഈവൻ if ഞാൻ എൻ്റെ രോഹിണിയുടെ വേർഷൻ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ ലൈഫ് ഒരു അത്ര നല്ല ലൈഫ് അല്ലെങ്കിലും we should find happiness in other things and we have to move forward.
ഉം. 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 ഉം.
അതാണ് ഒരു എന്താ പറയുക, നല്ല ലൈഫ് നമുക്ക് കിട്ടുള്ളൂ.
ഉം.
So definitely everybody should do that. നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ലൈഫ് ഇല്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം നമ്മുടെ സെൽഫ് തന്നെയാണ്.
ഉം.
നമ്മളാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്.
ഉം.
സോ ഈവൻ ആ കനകം ആ ക്യാരക്ടർ ഇങ്ങനെ പോർട്രേ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
Because whatever is the thing, ബാക്കിയുള്ളവരൊക്കെ ഷോ ആ കുട്ടി പാവം എന്നാണെങ്കിലും she is happy inside.
അതെ. എനിക്ക് അങ്ങനെ ജെന്യുവൻ ആയിട്ട് കുറേ അമ്മമാരുടെ കമന്റ്സ് കാണാം. പാവം, അവന് എന്ത് പറ്റി, അവൻ ആ കുട്ടീനെ ഇട്ടിട്ട് പോയത്, ഇത്ര നല്ല കുട്ടീനെ എന്തിനാണ് ഇട്ടിട്ട് പോയത്, എവിടെ കനകത്തിന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ കുറേ കമന്റ്സ് കാണാൻ പറ്റും. ചേച്ചിയും കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
Definitely, definitely അറിയാം.
അതേപോലെ തന്നെ വേറൊരു കമന്റ് വരുന്നത് കനകത്തിന് കനകത്തിന്റെ വീട്ടിൽ പൊക്കൂടെ എന്നുള്ളൊരു കമന്റ് ഉണ്ട്.
ആക്ച്വലി ഇത് നമ്മൾ ഡെയിലി ആണെങ്കിലും നമ്മൾ ഒരേ എപ്പിസോഡിൽ തന്നെ 3ഉം 4ഉം ദിവസം കഴിഞ്ഞിട്ടെന്നുള്ളത് കാണിക്കാം, കാണുമ്പോൾ അറിയാമല്ലോ.
അതെ അതെ.
So in between Kanakam goes to Madurai and come back.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇടയിലിടയിൽ നമ്മൾ പറയുന്നത്, ആ ഇന്നേക്ക് അമ്മ ഞാൻ പോവേ, നാളേക്ക് തിരുമ്പി വരുവേ എന്ന് നമ്മൾ പറയുന്നതും അത് രജിസ്റ്റർ ചെയ്യുന്നതും അതുകൊണ്ടാണ്.
ഉം. ഉം. തിരുമ്പി വരാം. ഉം, ഉം. പിന്നെ എനിക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ കനകത്തിന് ഇതുവരെ പിടികിട്ടിയില്ലേ അലീന ഫ്രാൻസിസും അതുപോലെ തന്നെ കേശുവും ഒക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ലേ?
സി, ഈ കനകം എന്നുള്ള ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ഇന്നസെൻ്റായി, വലിയ പുറം ലോകമായിട്ട് വലിയ ബന്ധമില്ലാത്ത, എന്നാൽ ഭയങ്കര ഉള്ളിൽ മുഴുവൻ സ്നേഹമായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മളിതിനെ പോർട്രേ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ ഇപ്പം നമ്മുടെ കേശു ഒരിക്കൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് വെളിവും വെള്ളിയാഴ്ച ഇല്ല, ഇപ്പൊ ഒത്തിരി വെളിവ് വെച്ചിട്ടുണ്ട് എന്നുള്ള അവനെ ഇടയ്ക്ക് പറയാറുണ്ട്.
<laughs> ഉം.
സോ അതായത് പണ്ട് ഒട്ടുമില്ല, ഇപ്പൊ കുറച്ച് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടെങ്കിലും നമുക്കറിയാലോ അങ്ങനത്തെ പല ക്യാരക്ടേഴ്സ് ഇടയേന്നതൊന്ന് തലപൊക്കും.
ഉം.
ഓക്കെ, അയ്യോ അവിടെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, പാറുക്കുട്ടിയോട് പറയുന്ന ചിലപ്പോൾ കനകായിരിക്കും DQനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ എപ്പിസോഡിൽ എടാ നീ എപ്പടാ പേസിന്, എനക്കും ഫോണുണ്ടോ എന്ന് പറയുമ്പോ അവളോട് കളിയാക്കാൻ പറഞ്ഞ കാര്യം കനകത്തിന് മനസ്സിലാവണില്ല.
<laughs> ആ. ആ. ഉം. ആ. അതെ അതെ.
സോ മുമ്പ് ഈ പറയുന്ന ക്യാരക്ടർ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തതാണ്. ഇപ്പൊ അത്യാവശ്യം വന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സാധനം ഉണ്ടാവൂലോ, അത് ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു വരും.
അതെ. ഓക്കെ. കേശുവിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു ഡൗൺ ആയതിനു ശേഷം പിന്നെ വരുന്ന ഈ എപ്പിസോഡിലെല്ലാം നിലനിർത്തുന്നത് കേശുവാണ്. പല കമൻസിലും ഞാൻ കണ്ടു, ബാലുവിന് പകരം അല്ലെങ്കിൽ ബാലുവിനെ പോലെ തന്നെ വളർന്നു വന്നിരിക്കുകയാണ് കേശു എന്നുള്ളത്. ഭയങ്കര പ്രൗഡായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അപ്പം ആ ഒരു മൊമെന്റിനെ പറ്റി കേശുവിനെ ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയിൽ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ നമ്മളിവിടെ വരുമ്പോൾ ഈ എല്ലാ ക്യാരക്ടേഴ്സുമായിട്ട് എനിക്ക് ഭയങ്കര അടുപ്പവും ഇഷ്ടവുമാണ്.
ആ.
പക്ഷെ കേശുവിനെ നേരിട്ട് അറിയുമ്പോൾ ചെറുപ്രായത്തിൽ അഭിനയിച്ച് തുടങ്ങിയതാണ് കേശു.
അതെ.
അന്നും ആ മെച്യൂരിറ്റി ഞാൻ 7 കൊല്ലം മുമ്പ് കാണുമ്പോഴും ഉണ്ട്, ഇന്നും ആ മെച്യൂരിറ്റി ആ മോനിലുണ്ട്.
ഉം.
അവൻ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു ഷോയിലൂടെ അവൻ നേടിയെടുത്തു, ഇന്നും ആ മോനിനുള്ള ഒരു മെച്യൂരിറ്റി മെച്യൂരിറ്റി തന്നെയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.